ഹായ് ഫ്രണ്ട്സ്, ലഹരി വിരുദ്ധ ദിന പോസ്റ്റർ വാചകങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അവ ഏതൊക്കെയെന്ന് നോക്കാം. ലഹരി ഒഴിവാക്കാം, ആരോഗ്യം സംരക്ഷിക്കാം. പ്രതിരോധിക്കാം ലഹരി എന്ന മഹാവിപത്തിനെ. വീഴല്ലേ ലഹരിയുടെ ചതിക്കുഴിയിൽ. വെടിയാം ലഹരി, ആസ്വദിക്കാം ജീവിതം. ലഹരിയെ വലിച്ചെറിയൂ, ജീവിതം തിരിച്ചുപിടിക്കൂ. ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. വലിക്കുന്ന പുകയിൽ തകരുന്നത് ജീവിതം. ലഹരിയോട് നോ പറയാം, ജീവിതം ആസ്വദിക്കാം. ലഹരി ഉപയോഗം സാമൂഹിക വിപത്ത്. ലഹരി ഉപേക്ഷിക്കാം, നല്ല നാളേക്കായി. ജീവിതം ഒരു വിലപ്പെട്ട സമ്മാനമാണ്, അത് മയക്കുമരുന്നിന് വേണ്ടിയാവരുത്. വേണ്ടേ വേണ്ട മനുഷ്യനെ മൃഗമാക്കുന്ന ലഹരി. ലഹരിയാൽ തളരുന്നത് ആരോഗ്യവും തീരുന്നത് ആയുസ്സുമാണ്. മരണത്തിലേക്കുള്ള എളുപ്പവഴിയാണ് ലഹരി. ലഹരി വ്യക്തിക്ക് മാത്രമല്ല സമൂഹത്തിനും വിപത്ത്. ലഹരി ഒന്നിനും ഒരു പരിഹാരമല്ല. മദ്യം എല്ലാ തിന്മകളുടെയും താക്കോൽ. ലഹരി ഒരു മരണക്കെണിയാണ്. ജീവിതത്തേക്കാൾ വലിയ ലഹരിയില്ല. പുകച്ചു കളയാനും കുടിച്ചു തീർക്കാനുമുള്ളതല്ല ജീവിതം.